ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇപ്പം ഈ കാണുന്നത് തുമ്പച്ചെടിയാണ്. എൻ്റെ ലൈഫിൽ ഇത്രയധികം തുമ്പ കിളിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്കും വേണ്ടി തുമ്പയാണ്. ഇതൊക്കെ ഓണ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് അത്തം ഇടാം. കാരണം പണ്ടൊക്കെ ഈ തുമ്പപ്പൂ കിട്ടിയിട്ടാണ് അത്തം ഇടുന്നത്. ഭയങ്കര സ്പെഷ്യലായിരുന്നു അത്തത്തിന് തുമ്പപ്പൂ. പക്ഷേ ഇത്രയധികം നമ്മൾ വിചാരിക്കും കൃഷിയാണെന്ന്. കൃഷിയൊന്നുമല്ല ഗൈസ്, ഈ കാണുന്നത് ഫുള്ള് തുമ്പയാണ്. അതിനിടയ്ക്ക് വേറെ കുറേ പോച്ചകളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, തൊട്ടാവാടിയും വേറെ കുറേ കാട്ടുചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ കാണുന്നത് തുമ്പയാണ്. അത് നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു അയ്യമുണ്ട്. അതിനകത്ത് ഒരു കുറേ സ്ഥലമുണ്ട്. ഒരു അൻപത് സെൻറ്റിനകത്ത് ആ സ്ഥലമുണ്ട്. അതിനകത്ത് ഫുൾ ഈ തുമ്പച്ചെടിയാണ്. അപ്പോൾ നിങ്ങൾ അത്തമൊക്കെ ഇടുമ്പോൾ തുമ്പപ്പൂ ഇടാറുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇടാറുണ്ട്, പക്ഷേ കൂടുതലൊന്നും കിട്ടാറില്ല. രണ്ടോ മൂന്നോ തുമ്പപ്പൂവൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. നിങ്ങളിങ്ങനെ തോനെ തുമ്പപ്പൂ വെച്ച് അത്തം ഇട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് ഇതുപോലെ കുറേ തുമ്പച്ചെടി ഉണ്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, അതൊക്കെ അടിപൊളി, ഒരെണ്ണം പോലും ഇല്ല പൂവില്ലാതെ നിൽക്കുന്നത്. എല്ലാ ചെടിയിലും നിറച്ച് പൂവുണ്ട്. പൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ച് ഗൈസ്. അതുകൊണ്ടാണ് അത് വീഡിയോ എടുത്തത്, അല്ലാതെ വേറൊന്നുമല്ല. ഒന്ന് കണ്ടില്ലേ, നോക്കേ, ശരിക്കും നല്ല ഭംഗിയുണ്ട്. വീഡിയോ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയുണ്ട്. വീഡിയോ കാണുമ്പോൾ കുറച്ച് ചെറിയ പൂവായിട്ട് അത്ര നമുക്കത് ഇതാവുന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ പൂക്കളും കുറേ തുമ്പച്ചെടിയും നല്ല ഭംഗിയുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.